എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം മറ്റൊന്നല്ല, 100% സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന കേരളത്തിൽ യാതൊരുവിധ വർഗീയ വിദ്വേഷമോ വർഗീയ സംഘടനകളോ ഒന്നും തന്നെയില്ല. 100% സമാധാന അന്തരീക്ഷം. ഈ സമയത്താണ് കൊച്ചിയിലെ പള്ളുരുത്തിയിലെ സെയിന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ, ഈ സ്കൂളിന്റെ പ്രിൻസിപ്പാൾ ഒരു മുസ്ലിം വിദ്വേഷ പ്രചാരണം നടത്തി. അവരുടെ സ്കൂളിൽ ഒരു മുസ്ലിം പെൺകുട്ടി തലയിൽ തട്ടമിട്ട് വന്നു. ആദ്യമായി തട്ടമിട്ടതല്ല, മുസ്ലിം പെൺകുട്ടികൾ അവർ ചെറുപ്പം മുതലേ ചെയ്യുന്ന, കുട്ടിപ്രായം മുതലേ ചെയ്യുന്ന ഒരു കാര്യമാണ് തല മറയ്ക്കുക എന്നുള്ളത്. അത് മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധവുമാണ്. ഈ സാഹചര്യത്തിൽ എന്നും വരുന്നത് പോലെ തലയിൽ തട്ടമിട്ടുകൊണ്ട് വന്നപ്പോൾ ആ സ്കൂളിലെ പ്രിൻസിപ്പാൾ ആ കുട്ടിയോട് വർഗീയ വിദ്വേഷം ധ്വനിപ്പിക്കുന്ന രീതിയിൽ ആ കുട്ടിയോട് പറയുകയാണ്, തട്ടം ഊരി വേണം വരാൻ, തട്ടം തലയിൽ ഇടാൻ പാടില്ല, ഈ സ്കൂളിന് ചില നിയമങ്ങളുണ്ട്, ഈ നിയമങ്ങൾ പാലിച്ചു വേണം ഈ സ്കൂളിൽ വരാൻ എന്ന് ആക്രോശിക്കുക. തട്ടം ഉപേക്ഷിക്കണം എന്നവർ പറയുമ്പോഴും ഈ കന്യാസ്ത്രീയുടെ തലയിൽ തട്ടമുണ്ട്. അത് അവർ ഉപേക്ഷിക്കില്ല. അത് അവരുടെ ഊണിലും ഉറക്കത്തിലും എല്ലാം അവരുടെ തലയിൽ തന്നെ ഉണ്ടാകും. ആ തട്ടം ധരിക്കുന്ന അവരാണ് മുസ്ലിം പെൺകുട്ടി തട്ടം ധരിച്ചപ്പോൾ അതിനെതിരെ കൊലവിളി ഉയർത്തിയത്. ഈ സംഭവം നേരെ തിരിച്ചാണ് എന്ന് വിചാരിക്കുക. ഏതെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഒരു ക്രൈസ്തവ പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് നേരെ മതവിദ്വേഷം ധ്വനിപ്പിക്കുന്ന രീതിയിൽ ആ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിന്റെ പ്രിൻസിപ്പാളോ മറ്റ് അധികാരികളോ വർഗീയ വിദ്വേഷം ധ്വനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ ഇന്ന് കേരളത്തിൽ വൻ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഒന്നടങ്കം തീവ്രവാദവൽക്കരിച്ചുകൊണ്ടുള്ള ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ കവല പ്രസംഗങ്ങൾ കൊണ്ടും ഒക്കെ നമ്മുടെ കേരളം നിറയും. എന്നാൽ സെന്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പാൾ ഇത് പറഞ്ഞപ്പോൾ പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെല്ലാം ഇത് മൂടിവെക്കാനാണ് ശ്രമിക്കുന്നത്. ഈ പ്രിൻസിപ്പാളിനെതിരെ ഒരു നടപടിയുമില്ല, ആരും അവരെ കുറ്റപ്പെടുത്തുന്നില്ല, ആരും അവരെ തീവ്രവാദവൽക്കരിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പ്രിൻസിപ്പാളിന് അവരുടെ ഇഷ്ടപ്രകാരം സ്കൂളിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ? യാതൊരു കാരണവശാലും സാധിക്കും. ഈ സാഹചര്യത്തിലാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനം ദീക്ഷിക്കുകയാണ്. ഇത്തരമൊരു വിഷയം മുസ്ലിങ്ങൾക്കെതിരെ വന്നാൽ ഉടനെ തന്നെ തീവ്രവാദി, തീവ്രവാദി, ഭീകരവാദി, മതവാദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്രോശിച്ച് മുന്നിൽ വരുന്ന പിണറായി വിജയൻ ഇത് അറിഞ്ഞ മട്ട് തന്നെ കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ പ്രിൻസിപ്പാൾ ഇത്തരത്തിൽ ഈ മുസ്ലിം പെൺകുട്ടിക്കെതിരെ ആക്രോശിക്കുന്നത്? ഇന്ത്യയുടെ മറ്റ് പല സംസ്ഥാനങ്ങളിലും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമെല്ലാം ക്രൈസ്തവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുമ്പോൾ ഒറീസയിലെല്ലാം നമ്മൾ കണ്ടതാണ്. കാട്ടിലേക്കെല്ലാം കന്യാസ്ത്രീകൾ ഓടി രക്ഷപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതും അർദ്ധരാത്രിയിൽ കൂട്ടമായി ആക്രമിക്കപ്പെടുമ്പോൾ അന്നും ഇന്നും അവരെ സഹായിക്കുന്ന, അവരോടൊപ്പം നിന്ന ഒരു സമൂഹമാണ് ഇന്ത്യയിലെമ്പാടുമുള്ള മുസ്ലിം സമൂഹം. എന്നിട്ടും ഇതെല്ലാം നടന്നിട്ടും അത് നടത്തിയവർക്കെതിരെ ഇവർക്ക് യാതൊരു പരാതിയുമില്ല, യാതൊരു വിഷമവുമില്ല. ജീവിതത്തിൽ ഇന്നേ വരെ ക്രൈസ്തവർക്കെതിരെ ഒരിക്കൽ പോലും മതവിദ്വേഷത്തിന്റെ പേരിൽ ആക്രമണം നടത്തിയിട്ടില്ലാത്ത ഒരു വിഭാഗമാണ് മുസ്ലിം വിഭാഗം. ആ വിഭാഗത്തിന് നേരെ ഇവർ ആക്രോശിക്കുന്നത് ഒന്നുകിൽ സംസ്ഥാനം ഭരിക്കുന്ന പ്രധാനികളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും സൂചന അവർക്ക് കൊടുത്തിട്ടുണ്ടാകണം. അതല്ല എങ്കിൽ ഫലസ്തീനിൽ ഇസ്രയേലി യഹൂദ സൈനികർ അവിടുത്തെ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നത് കണ്ടിട്ട് അതിൽ നിന്ന് ആവേശം കൊണ്ടിട്ടാകണം ഇവരുടെ ഈ വർഗീയ ധ്രുവീകരണം നടത്തുന്ന പ്രസ്താവന വന്നിട്ട് മുഖ്യമന്ത്രി കമാ എന്ന് രണ്ടക്ഷരം ക മ മിണ്ടിയിട്ടില്ല. ഇതും ശ്രദ്ധേയമാണ്. അങ്ങനെ ഹൈക്കോടതിയിൽ കേസ് പോയി. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്കൂൾ പ്രിൻസിപ്പാളിന്റെ തീരുമാനത്തിന് എതിരാണ് വിധി വന്നത്. തട്ടം അണിഞ്ഞുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയെ അവിടെ പഠിപ്പിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ പ്രിൻസിപ്പാളിനെ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണോ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇന്ത്യ എന്നത് ഒരു മതേതരത്വ ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാജ്യമാണ്. മതേതരത്വം എന്ന് പറഞ്ഞാൽ ഏത് മതവിഭാഗത്തിനും അവന്റെ മതം അനുശാസിക്കുന്ന രീതിയിൽ ജീവിക്കാൻ ഇവിടെ അവകാശമുണ്ട്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രത്തിന്റെ ആധിപത്യം ജനങ്ങളിലാണ്. ജനങ്ങൾ കൂട്ടമായി വോട്ട് രേഖപ്പെടുത്തി ആരെയാണോ ഭരണം ഏൽപ്പിക്കുന്നത്, ഏത് കക്ഷിയെയാണോ ഭരണം ഏൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഏത് വ്യക്തിയെയാണോ ഭരണം ഏൽപ്പിക്കുന്നത്, ആർക്കാണ് കൂടുതൽ വോട്ട്, കൂടുതൽ ജനങ്ങളുടെ പിന്തുണ ആർക്കാണ്, അവരാണ് ഈ രാഷ്ട്രം ഭരിക്കുന്നത്. അതായത് ആധിപത്യം ജനങ്ങളിലാണ്. സോഷ്യലിസം എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരു കുടുംബം പോലെ ജീവിക്കുന്ന ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന രാജ്യം. ഈ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും സോഷ്യലിസത്തിനും കടയ്ക്കാണ് ഈ കന്യാസ്ത്രീ കത്തിവെച്ചത്. കേരളത്തിലെ വലിയ ബുദ്ധിരാക്ഷസന്മാർ എന്ന് സ്വയം അവകാശപ്പെടുന്ന, ബുദ്ധിയില്ല എങ്കിലും സ്വയം അവകാശപ്പെടുന്ന രാഷ്ട്രീയ കിങ്കരന്മാർ ഈ സംഭവം അറിഞ്ഞ മട്ടേ കൊടുത്തിട്ടില്ല. ഒരു പ്രധാന രാഷ്ട്രീയ നേതാവ് പോലും ഈ കന്യാസ്ത്രീക്കെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഞാൻ പറയുന്നത് ഇത് നേരെ തിരിച്ചാണ് എന്ന് വിചാരിക്കുക. ഇവിടെ 10 മുസ്ലിങ്ങൾ ചേർന്ന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ അപ്പോൾ തീവ്രവാദി കൂട്ടം എന്ന് ആക്ഷേപിക്കുന്ന മുഖ്യമന്ത്രി ഈ വിഷയം ഉണ്ടായിട്ട് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഇവരുടെയെല്ലാം ആശീർവാദത്തോടു കൂടിയാണ് ഈ കന്യാസ്ത്രീ ഇത് പറഞ്ഞത് എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഇല്ല എങ്കിൽ അവർക്കെതിരെ യാതൊരുവിധ നടപടിയുമില്ല. അവരുടെ സമുദായം നടത്തുന്ന സ്കൂളാണ്, ശരി തന്നെ എന്ന് കരുതി സ്കൂളിന്റെ ഭരണം അവർക്ക് തോന്നിയ പോലെ നടത്താൻ കഴിയില്ല. ഇതിനെല്ലാം സർക്കാരിന്റെ ചില നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയുണ്ട്. അതനുസരിച്ച് വേണം മുന്നോട്ട് പോകാൻ. ഏതായാലും കന്യാസ്ത്രീ തൽക്കാലം രക്ഷപ്പെട്ടിരിക്കുന്നു. ഇത് കേരളമാണ്. കേരളത്തിലായതുകൊണ്ട് ഈ പറഞ്ഞത് ഒറീസയിലോ ആന്ധ്രയിലോ കർണാടകയിലോ ഒക്കെ പോയി പറഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ കന്യാസ്ത്രീ ഇപ്പോൾ ആശുപത്രി കിടക്കയിൽ കിടപ്പുണ്ടാകാം. അതാണ് കേരളമായതുകൊണ്ട് തൽക്കാലം അവർ രക്ഷപ്പെട്ടു. തൽക്കാലം നിർത്തുന്നു.